ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. യേശു ബാറാസിറായുടെ പുസ്തകം, പ്രഭാഷകൻ്റെ പുസ്തകം, 14-ാം അധ്യായം 11-ാമത്തെ വാക്യം. മകനെ, കഴിവിനൊത്ത് ചെലവ് ചെയ്തു കൊള്ളുക, കർത്താവിന് യോഗ്യമായ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. മരണം വിദൂരമല്ലെന്ന് ഓർക്കുക. പാതാളത്തിൽ പ്രവേശിക്കേണ്ട സമയം നിനക്ക് അജ്ഞാതമാണ്. മരിക്കുന്നതിന് മുമ്പ് സ്നേഹിതന് നന്മ ചെയ്യുക, ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക. സത്യത്തിൽ ഈ കാലഘട്ടത്തിന് കേരളത്തിലെ പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തമായ ഒരു തിരുവചനമാണ് ഈ വചനം. മകനെ, കഴിവിനൊത്ത് ചെലവ് ചെയ്തുകൊള്ളുക. ഒന്ന്, ഓരോ വ്യക്തിക്കും സമ്പത്തായാലും സമയമായാലും എന്തും ചെലവഴിക്കുന്നത് അയാൾക്ക് എന്ത് കഴിവുണ്ടോ അതിനനുസരിച്ചായിരിക്കണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, തങ്ങളുടെ കഴിവുകൾക്കപ്പുറത്ത് പണം ചെലവഴിക്കുന്ന, സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. അനേകം പേരെ കടബാധ്യതകളുമായിട്ട് എന്നെ കാണാൻ വരാറുണ്ട്. അവരോടൊക്കെ നമ്മൾ ചോദിച്ചു നോക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഞങ്ങൾ വീട് വെച്ചു, വലിയൊരു ബാധ്യതയിലായിപ്പോയി, പ്രതീക്ഷിക്കാത്ത ചിലവുകളൊക്കെ വന്നു. അപ്പോൾ ഒരു പ്ലാനിങ് ഇല്ലാതെ പലപ്പോഴും പല കാര്യങ്ങളിലും എടുത്തു ചാടുകയും, ശുഭാപ്തി വിശ്വാസം നല്ലതാണെങ്കിലും അനാവശ്യമായ ഒരു ആത്മവിശ്വാസം ഒട്ടും നല്ലതല്ല. അപ്പോൾ നമ്മുടെ കഴിവിനേക്കാൾ ഉപരിയായി സമ്പത്ത് വായ്പകളൊക്കെ വാങ്ങി ഉപയോഗിച്ച ശേഷം കടബാധ്യതയിൽപ്പെട്ട ആ ഭവനം പോലും നഷ്ടപ്പെടുന്ന പലരെയും കണ്ടിട്ടുണ്ട്. അത് കഴിവിനപ്പുറത്ത് ചെലവഴിക്കുന്നവരാണ്. എന്നാൽ ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്, അവർക്ക് അവരുടെ ജീവിതകാലത്ത് സമ്പാദ്യങ്ങളൊക്കെ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് കിട്ടിയ സമ്പാദ്യങ്ങളുണ്ട്. അപ്പോൾ അവരിങ്ങനെ ചിന്തിക്കും, ഇത് പൂർവ്വപിതാക്കന്മാർ എനിക്ക് നൽകിയതായതുകൊണ്ട് ഈ സമ്പത്തൊന്നും ഒരു തരത്തിലും ചെലവഴിക്കാൻ പാടില്ല, അത് സൂക്ഷിച്ചു വെക്കും. പിന്നെ അയാളുണ്ടാക്കുന്ന സമ്പാദ്യങ്ങളെക്കുറിച്ച് അയാൾ ചിന്തിക്കും, അയ്യോ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ, അതുകൊണ്ട് അത് അയാൾ സൂക്ഷിച്ചു വെക്കും. അങ്ങനെ തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സമ്പാദ്യങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ സാധിക്കാതെ, അത് അനുഭവിക്കാൻ പറ്റാതെ മരണത്തിലേക്ക് പോകുന്ന പലരെയും കണ്ടിട്ടുണ്ട്. സമ്പത്തെന്ന് പറയുന്നത് സത്യത്തിൽ ഒരു വസ്തു എന്നതിനേക്കാൾ അത് ഒരു ഒഴുക്കായിട്ടാണ് കാണേണ്ടത്. പ്രത്യേകിച്ച് സമ്പത്തിൻ്റെ ഉപയോഗം അതിൻ്റെ അർത്ഥത്തിൽ നടക്കണമെങ്കിൽ അത് പങ്കുവെക്കപ്പെടുന്നതിലൂടെ മാത്രമേ സാധിക്കൂ. നമുക്കറിയാലോ, ബിസിനസ്സിലൊക്കെ ഒരു ഫ്ലോ നമുക്ക് കാണാം. അമേരിക്കയിലൊക്കെ കൊറോണയ്ക്ക് ശേഷം ഗവൺമെൻറ് ആളുകൾക്ക് പണം അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. എന്തിനാണ്? അവർ പോയി സാധനങ്ങൾ വാങ്ങുവാനും അവരുടെ പർച്ചേസിങ് കപ്പാസിറ്റി വർദ്ധിക്കുവാനും പണം അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. ഇതിനാണ് അവരുടെ കഴിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി, ചെലവഴിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി. കേരളത്തിലെ പശ്ചാത്തലത്തിൽ പലപ്പോഴും വലിയ വീടുകളൊക്കെ വെക്കുന്നു. വിദേശ രാജ്യത്തു നിന്നൊക്കെ വന്ന ശേഷം വലിയ വീടുകൾ, അതുപോലെ വലിയ കാറ്, ഇതെല്ലാം കഴിവിനപ്പുറത്തേക്ക് വാങ്ങുകയും എന്നാൽ ഉള്ള സമ്പത്തുകളിൽ പലതും ഉപയോഗിക്കാതെ അവസാനം മക്കൾക്ക് കൈമാറുകയും ചെയ്യും. ഒരു കാലം കഴിയുമ്പോൾ മക്കൾക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ലാതെ, പ്രയത്നമില്ലാതെ കുറേയേറെ സമ്പത്ത് കിട്ടുന്നത് വഴി അവർക്ക് അവരുടെ പ്രയത്നങ്ങൾ ഉപയോഗിക്കാനോ അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനോ സാധിക്കാതെ വരുന്നതിലൂടെ അവർ നശിക്കാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതി വെക്കേണ്ടത് നല്ല വിദ്യാഭ്യാസവും അതുപോലെ നല്ല പരിശീലനവും പുണ്യം ചെയ്യുവാനുള്ള മനസ്സും ഒക്കെ കരുതി വെക്കുക. സമ്പത്ത് തങ്ങളുടെ കഴിവിനൊത്ത് സമൂഹത്തിനും സഹോദരങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ പങ്കുവെക്കുവാനും ചെലവഴിക്കുവാനും കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ അതൊരനുഗ്രഹകരമായി തീരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.